നമ്മളാ ഈ നാട്ടുകാരോടുള്ളൊരു ഇതുണ്ടാവുമല്ലോ, അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു നാട്ടിൽ പോയി ജീവിക്കുമ്പോൾ ആ നാട്ടുകാരൊപ്പം നിൽക്കണം.
ഈ നിലമ്പൂർ വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയിട്ടുള്ള നിങ്ങൾ രണ്ട് കടക്കാരാ.
ആൾക്കാരാണ്.
അപ്പൊ നിങ്ങൾ പിന്നെയും വാശി പിടിക്കുകയാണെങ്കിൽ ഞങ്ങളും വാശി പിടിക്കും.
ഡിസൈൻസിന്റെ അവിടെ നിന്ന്, യൂണിയന്റെ അവിടെ നിന്ന് തുടങ്ങി ഡിസൈൻസിൽ എത്തിക്കുന്ന വീതിക്കുള്ള ഡ്രൈനേജിന്റെ വീതി ഇല്ലെങ്കിൽ അവിടെ പണിയെടുക്കണ്ട, അങ്ങനെ തന്നെ നിന്നോട്ടെ.
അപ്പൊ അടിയന്തരമായിട്ട്
ഫസ്റ്റ് നിങ്ങൾ എന്താ പറഞ്ഞത്? എല്ലാത്തിനും സർവ്വ പിന്തുണകൾ ഉണ്ട് പറഞ്ഞല്ലേ?
2023 17-ാം തീയതി നമ്മളെ മുനിസിപ്പാലിറ്റി ലാസ്റ്റ് വെച്ച മീറ്റിംഗ്, ആ മീറ്റിങ്ങിൽ ഈ കച്ചവടക്കാർ മൊത്തം, ഈ വ്യാപാരികൾ മൊത്തം ഒറ്റ ആഹ്വാനം ചെയ്ത് MLA ഫണ്ടുകൾ തരുമെങ്കിൽ സ്ഥലം ഞങ്ങൾ വിട്ടുതരാം എന്നൊരു വാക്ക് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഈ കച്ചവടക്കാരൊക്കെ.
സ്വഭാവം മാറിയതാ.
എന്നിട്ട് ഞങ്ങളത് പണി തുടങ്ങി. ഞങ്ങൾ ആഗസ്റ്റ് 20-ാം തീയതി ഞങ്ങൾ വർക്ക് തുടങ്ങി. വർക്ക് തുടങ്ങി നാലാമത്തെ ദിവസം ഞങ്ങൾ രണ്ടാൾക്കാർ സ്റ്റേ ഓർഡറിന് പോയി. 3 മാസം കൊണ്ട് തീരുന്ന വർക്കാണ് ഇപ്പോൾ അത് ഒരു കൊല്ലത്തേക്ക് എത്തിച്ചിരിക്കുന്നത്.
നിലമ്പൂർ ടൗൺ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വികസനത്തിന് തുരങ്കം വെക്കുന്ന രണ്ട് ബിൽഡിംഗ് ഓണർമാരുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാട്ടുകാർ പണി തടഞ്ഞു. ധാരണയ്ക്ക് വിരുദ്ധമായി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് നടത്തുന്ന വർക്കും ഡ്രൈനേജ് അടച്ചുകൊണ്ട് നടത്തുന്ന വർക്കും ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് ഉന്നയിച്ചുകൊണ്ടാണ് ജനങ്ങൾ പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി police, PWD roads assistant engineer എന്നിവരും നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരും സംഭവസ്ഥലത്തെത്തി ചർച്ച നടത്തുകയും ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡ്രൈനേജിന്റെ തുടർപ്പണികൾക്ക് തീരുമാനമെടുത്ത് പിരിയുകയുമാണ് ചെയ്തത്. വർഷങ്ങളോളം ഗതാഗത കുരുക്ക് അനുഭവിക്കുന്ന നിലമ്പൂരിന്റെ ശാപമോക്ഷമാവാൻ MLA PV അൻവറും നഗരസഭയും മറ്റു സർക്കാർ സംവിധാനവും നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, നഗരവികസനം പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേവലം രണ്ട് സ്ഥാപന ഉടമകൾ മാത്രം അവരുടെ മാടമ്പിത്തരവുമായി നിലമ്പൂരിനെ വെല്ലുവിളിക്കുകയാണെന്നും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട് ലോകത്തിലെ തന്നെ ഷട്ടറിട്ടൊരു ഫുട്പാത്ത് എന്ന രീതിയിൽ പ്രവൃത്തിയുമായി ഇവർ മുന്നോട്ട് പോകുന്നതെന്നും പ്രതിഷേധത്തിൽ പങ്കെടുത്ത AT Mujeeb പറഞ്ഞു.
വർഷങ്ങളോളം ഗതാഗത കുരുക്ക് അനുഭവിച്ച നിലമ്പൂരിൻ്റെ 10-40 വർഷത്തെ ശാപമോചനത്തിന് ശേഷം നമ്മളെ MLA സർക്കാരും മുനിസിപ്പാലിറ്റിയും എല്ലാവരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ടൗൺ നവീകരണ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുമ്പോൾ, വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് രണ്ട് ബിൽഡിങ്ങുകാർ അവരുടെ മാടമ്പി സ്വഭാവം വെച്ചുകൊണ്ട് കോടതി പോവുകയും ജനങ്ങൾക്കെതിരായി സ്റ്റേ നിലനിന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രണ്ട് ബിൽഡിങ്ങിൻ്റെ പണി അവിടെ നിർത്തി ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണി തുടങ്ങുകയാണുണ്ടായത്. അങ്ങനെ ജനകീയ പ്രതിഷേധവും ജനങ്ങളും MLA ഒറ്റക്കെട്ടായി സമരം ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരു ധാരണയുണ്ടായി റെസ്റ്റ് ഹൗസിൽ വെച്ചിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പണി പുനരാരംഭിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അതിന് ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് ഇവർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങളെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട് ലോകത്തിലാദ്യമായി ഷട്ടർ ഇട്ട ഒരു ഫുട്പാത്ത് എന്നുള്ള രീതിയിലാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ ഇവിടെ വർഷങ്ങളോളം ജീവിച്ച ഞങ്ങൾ നാട്ടുകാരായ ആളുകൾക്ക് കക്ഷി രാഷ്ട്രീയ ഭേദം തന്നെ വല്ല പ്രതിഷേധമുണ്ട്. അത് ഈ ബിൽഡിംഗ് ആളുകളെ അറിയിച്ചു. ഈ രീതിയിൽ പണി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും ഈ ലോഡ്ജ് നിൽക്കുന്ന അവരെ തൂണുകൾ ഡ്രൈനേജിലാണ് നിൽക്കുന്നത്. അങ്ങനെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ ഡ്രൈനേജ് മാത്രമല്ലല്ലോ നമുക്ക് ആവശ്യം. നമുക്ക് ആവശ്യം ടൗണിൻ്റെ നവീകരണം, വീതിയും ഈ ബ്ലോക്കിൻ്റെ ഗതാഗത കുരുക്കുമാണ്. അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നത് വരെ ഈ പണി അനുവദിക്കില്ലെന്നും ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട രീതിയിൽ ഇത് ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇന്ന് നടന്ന ജനകീയ പ്രതിഷേധത്തിന്റെ ഫലമായി കെട്ടിട ഉടമ എഞ്ചിനീയറെ കൊണ്ടുവന്ന കെട്ടിടത്തിന് കേടുപാടില്ലാത്ത രീതിയിൽ പണി നടത്തുകയുള്ളൂ എന്ന് കെട്ടിട ഉടമയും കോൺട്രാക്ടറും ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും എന്നാൽ അധികം കാത്തിരിക്കാൻ കഴിയില്ല എന്നും ഈ അനുകൂല കാലാവസ്ഥയിൽ റോഡ് പ്രവൃത്തി ഉടൻ ആരംഭിക്കേണ്ടതുണ്ടെന്നും എത്രയും പെട്ടെന്ന് ഈ ഡ്രൈനേജ് പ്രവൃത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ നടത്തണമെന്നും രാജഗോപാലൻ പറഞ്ഞു.
പിന്നെ എഞ്ചിനീയർ കൊണ്ടുവന്നതിന് ശേഷം ആൾ പരിശോധിച്ചതിന് ശേഷം അത് ഇനി പണി നടക്കുള്ളൂ എന്ന് എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺട്രാക്ടറും അതിൻ്റെ കോൺട്രാക്ടറാണിത്. കോൺട്രാക്ടറും പറഞ്ഞു ഇനി അവരൊരു തീരുമാനമില്ലാതെ ഞങ്ങൾ ചെയ്യൂല എന്നുള്ളതും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതുവരെ കാത്തിരിക്കുക ഞങ്ങൾ. ഇത് അധിക നീളം അധിക ദിവസം കാത്തിരിക്കാൻ ഞങ്ങൾ കൊണ്ട് എന്തായാലും കഴിയില്ല. ഈ വെയിലിൻ്റെ സമയത്ത് തന്നെ റോഡിൻ്റെ ടാറിങ് നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിൻ്റെ വർക്ക് തീർക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ കെട്ടിട ഉടമ നൽകിയ ഉറപ്പ് വിശ്വാസത്തിലെടുക്കാനാകില്ല എന്നും എങ്കിലും ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കണമെന്നും ഷൗക്കത്ത് പുന്നക്കാടൻ അറിയിച്ചു.
വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഇന്നെടുത്തൊരു നിലപാടിൻ്റെ ഭാഗമായിട്ട് ബിൽഡിംഗ് ഓണർ താൽക്കാലിക ഒരു സമ്മതം മാത്രമേ നമ്മളതിൽ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇവരെ വിശ്വസിക്കാൻ ഒരിക്കലും നമുക്ക് പറ്റില്ല. കാരണം 3 മാസം കൊണ്ട് തീരേണ്ട വർക്കാണ് ഇവർ രണ്ടാളും ഈ സ്റ്റേ ഓർഡറുമായി ബന്ധപ്പെട്ട് ഈ വർക്ക് ഒരു കൊല്ലത്തേക്ക് എത്തിച്ചത്. അതുകൊണ്ട് നമ്മളിവിടെ നമ്മളെ SIയും മറ്റേ മറ്റുള്ള ആൾക്കാരും അല്ല രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ പാടെ കൂടി തീരുമാനിച്ചു. അതായത് പുതിയൊരു വർക്ക് നമ്മളത് പുതിയൊരു കരാറുകാരനെ വെച്ചിട്ട് അത് എങ്ങനെ ആ ബിൽഡിങ് എഞ്ചിനീയർ വെച്ചിട്ട് അത് ആ ബിൽഡിങ് എങ്ങനെ മറ്റേ പൊളിയാത്ത രൂപത്തിൽ ഫില്ലറൊക്കെ വെച്ചുകാണ്ട് നിങ്ങൾ ഈ പറഞ്ഞ നിർദ്ദേശപ്രകാരമല്ലേ 1.5 മീറ്റർ വീതിയിൽ നമുക്ക് സ്ഥലമെടുത്ത് മുന്നോട്ട് പോകാനൊരു വാക്ക് തന്നു.
എഞ്ചിനീയർ
എങ്കിലും വിശ്വാസമില്ല, ഓരോരോ നടത്തുന്ന പരിപാടി നടത്തട്ടെ. ഇതിൽ ഇവർ കണ്ട് പഠിച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ രൂപം ഭാവമൊക്കെ നാളെ അല്ലെങ്കിൽ ഇന്നലെ നാളെ മാറ്റും, അത് ഉറപ്പാണ്, ജനങ്ങൾ ഏറ്റെടുക്കുന്നത്.
ഡ്രൈനേജ് വിഷയത്തിൽ ഒരുപാട് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നും സർക്കാർ സംവിധാനത്തിൽ അളന്ന സ്ഥലത്തല്ല ഡ്രൈനേജ് നിലവിൽ പണി കഴിപ്പിക്കുന്നതെന്നും കെട്ടിട ഉടമയുടെ തന്നിഷ്ടപ്രകാരമുള്ള പ്രവൃത്തിയാണ് നടക്കുന്നതെന്നും ശൗചാലയത്തിൽ നിന്നുള്ള മാലിന്യം പോലും ഓടകളിലേക്ക് നേരിട്ട് പൈപ്പിട്ട് അനധികൃത പ്രവൃത്തി നടത്തുന്നുണ്ടെന്നും ഈ പ്രതിഷേധം കേവലം ഞങ്ങൾക്ക് വേണ്ടിയല്ല എന്നും മുൻകാല തലമുറയും പുതുതലമുറ അനുഭവിക്കുന്നതുമായ നിലമ്പൂർ നഗരത്തിന്റെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരം കാണുന്ന വികസനത്തിന് എതിർ നിൽക്കുന്നവരെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒറ്റക്കെട്ടായി നേരിടുമെന്നും ഷാജി ചക്കാലക്കുത്ത് പറഞ്ഞു.
തന്നെ ഒരുപാട് ക്രമക്കേടുകൾ നമ്മൾ കണ്ടു. അളന്ന, അതായത് സർക്കാർ സംവിധാനം വെച്ച് അളന്ന് തിട്ടപ്പെടുത്തിയ സ്ഥലത്തല്ല ഈ വർക്ക് നടക്കുന്നത്. അവരവരുടെ സൗകര്യത്തിന് ഇത് മാറ്റി അവരുടെ സൗകര്യത്തിന് പണിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് നിലമ്പൂരിലെ ജനങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ കേസിൽ ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ശ്രദ്ധയപ്പെട്ട മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വേസ്റ്റ്, അതായത് ഇതിന്റെ കക്കൂസ് വേസ്റ്റിന്റെ ഇത് വരെ ഈ ഇതിലേക്കാണ് പോകുന്നത്.
ലോഡ്ജിൻ്റെ.
അതിനിട്ട പൈപ്പ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ വന്നിട്ട് അത് മാറ്റാം, മുറിച്ച് മാറ്റാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഈ പ്രതിഷേധം, അതായത് നിലമ്പൂർ ജനങ്ങളുടെ ഈ പ്രതിഷേധം ഈ ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അത് ഞങ്ങളുടെ മുൻ തലമുറ അനുഭവിച്ച കുറേ ദുരിതങ്ങളുണ്ട് നിലമ്പൂർ. അതായത് സഞ്ചാരയോഗ്യമല്ലാത്ത കൃത്യമായിട്ട് എന്താ പറയുക ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അനുഭവിച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വരും തലമുറയ്ക്കെങ്കിലും ഈ ഒരു ദുരിതമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് ഈ നിലമ്പൂരിലെ ജനങ്ങൾ ഒന്നടങ്കം ഇതിനെതിരെ പ്രതിഷേധിച്ചതും അതിൻ്റെ ഫലം കാണും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ MLA അടക്കം നഗരസഭയടക്കം എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. ആ വാക്ക് നമുക്ക് തന്നിട്ടുമുണ്ട്.
പ്രതിഷേധക്കാരുടെ ഇടപെടലിൽ ഡ്രൈനേജിലേക്ക് ശൗചാലയ മാലിന്യം തള്ളുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ നഗരസഭ ആരോഗ്യ വിഭാഗവും സംഭവസ്ഥലത്തെത്തി പരിശോധിച്ചു. പ്രതിഷേധത്തിന് ഷൗക്കത്ത് പുന്നക്കാടൻ, ജമാൽ, ഷാജി ചക്കാലക്കുത്ത്, രാജഗോപാലൻ, AT Mujeeb, Girish, Akhil, Ummai Venu, Illikkal Azeez, Sanoof Kottayi, Riyas Kavad തുടങ്ങിയവർ നേതൃത്വം നൽകി. NEWS THREAD 24, Nilambur.